ഇന്നത്തെ സ്പെഷ്യൽ സിമ്പിൾ സ്പെഷ്യലാണ്, പിന്നെ മടി സ്പെഷ്യലുമാണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യലിൻ്റെ പേര് മടി സ്പെഷ്യൽ എന്നാണ്. ഇന്ന് മടിയാണ്, എന്താണെന്നറിയാം, 2 ദിവസമായിട്ട് മടി തന്നെയാണ് എനിക്ക്. മരുന്ന് വല്ലതും ഉണ്ടോ മരുന്ന് മടിക്ക്? ക്യാമറാമാൻ പറയണം ചൂരലുണ്ടെന്ന്. അത് വേണ്ട, ആവേശം കെട്ടാടെ കയ്യിരുന്നാൽ മതി കേട്ടാ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യല് ഇത് പച്ചമോര് കലക്കിയതാണ്. നാടൻ തൈര് ഇവിടെ ഒരു ചേട്ടൻ കൊണ്ടുവരും, അത് വെച്ച് റെഡിയാക്കി എടുത്താൽ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തു. പിന്നെ പിലോപ്പി വറുത്താണ്. ഇത് നമ്മുടെ കെട്ടിലെ പിലോപ്പിയാണ് കേട്ടോ, നാടൻ പിലോപ്പിയാണ്. അത് വാങ്ങിച്ച് 1 കിലോ വാങ്ങിച്ചിട്ട് കറി വെക്കാനൊക്കെ ആയിരുന്നു താല്പര്യം, പക്ഷേ എളുപ്പപ്പണിക്ക് വറുത്തെടുത്തു. അപ്പം എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇനി കറി വെക്കണം. പിന്നെ ഇതെന്താണെന്നാ, ഇന്നലെ ഞണ്ട് കറി ഉണ്ടായി. അപ്പോൾ അതിൻ്റെ 2 വർഷം ഞണ്ട് ചട്ടിയിൽ ഗ്രേവിയൊക്കെ ഇട്ട് വെച്ച് ഞാൻ. അപ്പം അതിൽ ഞാൻ പച്ചക്കായ ഇട്ട് വെച്ച് അടിപൊളി കറിയാണ് കേട്ടോ ഇത്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമുക്കിന്ന് സ്പെഷ്യലായിട്ട് എന്താണെന്ന് കിട്ടിയേക്കണ പിലോപ്പിയാണ് കേട്ടോ, നാടൻ പിലോപ്പി കിട്ടിയേട്ടാ. ഇത്തിരി വില കൂടുതലായിരുന്നു. ഞാനപ്പോൾ എല്ലാം ഇങ്ങനെ വറുക്കാൻ പുരട്ടി വെച്ചിട്ടാ. അപ്പോൾ ഒരു 3-4 കഷ്ണം ഞാൻ വറുത്തെടുക്കണേണ്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിനൊക്കെ ഇന്ന് ഭയങ്കര വിലയായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് ചാളയായിരുന്നു. ഞാനോർത്തേ ഇത് കറി വെച്ചാൽ അത്ര തൃപ്തിയല്ല, ഇത് വറുത്തിട്ട് കറി വെക്കണം, അതിന് നേരമില്ല. പിന്നെ അതെല്ലാം 3-4 കഷ്ണം വറുക്കാം. തൈര് ഇരിപ്പുണ്ട്, ഒന്ന് മോര് എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ പിലോപ്പി വറുത്തത് രണ്ടും ഓക്കെ ആയി. അപ്പം ഞാനേ വറുത്തിട്ട് മാങ്ങ ചതച്ച് താളിച്ച് വെക്കണ ഒരു കറിയുണ്ടല്ലോ, അത് ചെയ്യാമെന്നാണ് വിചാരിച്ചേട്ടാ. പക്ഷേ സമയം പോയി. അത് കാരണം ഞാനിപ്പോൾ ഒരു 3-4-5 കഷ്ണം വറുത്തെടുത്തതാണ് കേട്ടോ. ബാക്കി ഇരിപ്പുണ്ട്, അത് ഇനി കറി വെക്കണം. അപ്പം നമ്മുടെ മീൻ വറുത്ത സ്പെഷ്യൽ റെഡിയായി. ഓക്കെ. അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ, കായും ഏത്തക്ക പച്ചക്കായും ഞണ്ടും കൂടി കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, ഇന്നലത്തെ ആ ഞണ്ടിൻ്റെ ബാക്കി ഒരു 2 കഷ്ണം ഞണ്ടും ആ ഗ്രേവിയൊക്കെ കൂടി ഇരുത്തി വെച്ച് ഞാനതിലേക്ക് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച്, എന്നിട്ട് കായ അരിഞ്ഞിട്ടിട്ടോ കഴുകി നീറ്റാക്കി ഇട്ടു. നന്നായിട്ട് അതിൽ കിടന്ന് ചെറുതീയിൽ കിടന്ന് വെന്ത് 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 റെഡിയായതാണിത്. താളിച്ചിട്ടൊന്നുമില്ല, ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയതാണ്. അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് രണ്ടും കഷ്ണം ഉണ്ട് കേട്ടോ. ഇതൊരു രണ്ടും കഷ്ണമാണ്. പിന്നെ കാലും ഒക്കെ ഉണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിരിക്കോട്ടെ. ഞണ്ടിൻ്റെ അകത്ത് കായോ കപ്പയോ കടച്ചക്കയോ ഉരുളൻകിഴങ്ങോ ചേനയൊക്കെ ഇട്ട് വെച്ചാൽ എന്ത് ടേസ്റ്റായിരിക്കും എന്നറിയാമോ? അപ്പോൾ ഇതിപ്പോൾ രണ്ട് കായ ഇരിപ്പുണ്ടായിരുന്നു. ഏത്തക്ക ഇന്നലെ വാങ്ങിച്ചതാണ്. ഞാനത് അരിഞ്ഞ് റെഡിയാക്കി. ഞണ്ടിൻ്റെ ബാക്കി ഗ്രേവിയും ആ രണ്ട് കഷ്ണം ഞണ്ടൊക്കെ കൂടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ആ ചട്ടി അങ്ങനെ തന്നെ അപ്പോൾ അതിലിട്ട് റെഡിയാക്കി എടുത്തതാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ, ഞണ്ടും കായും കൂടി കറി വെച്ചത്. ഇത് ഏതാണ്ട് ഇപ്പോൾ ഗ്രേവിയൊക്കെ നന്നായിട്ടുണ്ടായതുകൊണ്ട് പൊടികളൊന്നും ഇടേണ്ടി വന്നില്ല, താളിച്ചുമില്ല, ഒന്നുമില്ല കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണ മാത്രം ഞാൻ ഒഴിച്ചെടുത്ത്. അപ്പോൾ ഒരു സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ കഴിക്കാം. അപ്പോൾ ഇത്തിരി പച്ചമുളക് എടുക്കാം. ഇതിലിപ്പോൾ 2-3 പച്ചമുളകും ഒന്ന് രണ്ട് ഉള്ളിയൊക്കെ ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ഉപ്പ് ഇട്ട് എടുത്തതാണ്. അപ്പോൾ നല്ല കുറുക്കനായിട്ടാണ് എടുത്തേക്കണത്. കുറുക്കൻ ഒരു മീൻ വറുത്ത എടുക്കാം കേട്ടോ. പിന്നെ പച്ചക്കായാണ്. ഇത് നല്ല രസമാണ് കേട്ടോ. ഇത് ഞണ്ടിട്ട് കപ്പ, ഉരുളൻകിഴങ്ങ്, പച്ചക്കായ, കൂർക്കയൊക്കെ ഇട്ട് വെച്ചാൽ എന്ത് രസമായിരിക്കും എന്നറിയാമോ? ഇങ്ങനെ നല്ല വറുത്തരച്ച ടൈപ്പ് വെക്കണം. അപ്പം ഞണ്ടുണ്ട് കേട്ടോ ഇതിലിതേ, ഇതൊക്കെ ഞണ്ടാണ്. അപ്പോൾ ഇവിടെ ക്യാമറമാൻ ഇവിടെ കണ്ണുമൊഴിച്ച് പേടിപ്പിക്കുന്നുണ്ട്, ഞണ്ടെടുക്കരുതെന്ന്. ഞണ്ടെടുത്താൽ പണി കിട്ടും. കാരണം ഞണ്ടെടുക്കുന്നില്ല, കായ മാത്രമേ എടുക്കുന്നുള്ളൂ ഞാൻ. ഞണ്ടിവിടെ ഇരിക്കട്ടെ. അപ്പോൾ കഴിക്കാം. പിന്നെ അച്ചാറൊരു കഷ്ണം എടുക്കണം കേട്ടോ ലാസ്റ്റ്. പിലോപ്പി നോക്കട്ടെ, നല്ല നെയ്യുണ്ടായ പിലോപ്പി അടിപൊളിയാണ്. വറുത്തതല്ലേ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കൊച്ചു കൊച്ചു പീസാക്കിയാണ് ഞാൻ വറുത്തത് കേട്ടോ. ഈ കായ ഒന്ന് നോക്കട്ടെ കേട്ടോ, നല്ല ചൂടുണ്ട്. പൊളിയാണേ പൊളി. ഇത് കപ്പ ഇങ്ങനെ വെക്കോട്ടെ, കപ്പയും രണ്ടും കൂടി. ഇത് ടേസ്റ്റാണെന്നറിയാമോ? അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സിമ്പിൾ സ്പെഷ്യൽ, മടി സ്പെഷ്യൽ ഇതാണ്. പച്ചമോര് കലക്കിയത്, പിലോപ്പി വറുത്തത്, ഞണ്ടും കായും കൂടി റെഡിയാക്കിയത്. നിങ്ങൾ ഞാൻ കഴിച്ചോ? എല്ലാവർക്കും ഒരു സ്നേഹത്തോടുകൂടി ബൈ.